മുനമ്പത്ത് സമരം ശക്തമായപ്പോഴാണ് സർക്കാർ ജസ്റ്റിസ് CN Ramachandran നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ചത്. ഇതാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. വഖഫ് ഭൂമിയിൽ തീരുമാനമെടുക്കാൻ വഖഫ് ബോർഡിനും ട്രൈബ്യൂണലിനും മാത്രമേ അധികാരമുള്ളൂവെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. നിയമം സുവ്യക്തമായിട്ടും എന്ത് പരിഹാരമുണ്ടാക്കാനാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതെന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. മുനമ്പത്ത് മുഹമ്മദ് സിദ്ദിഖ് സേട്ടിന്റെ 113 ഏക്കർ ഭൂമി വഖഫാണെന്ന് ട്രൈബ്യൂണൽ വിധിച്ചതാണ്. ഇതിലിടപെടാൻ മറ്റ് സിവിൽ കോടതികൾക്കും കഴിയില്ല. ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തലുകൾക്ക് വഖഫ് ഭൂമി തർക്കത്തിൽ നിയമപരമായ ഒരു പ്രസക്തിയുമില്ല. ഇതൊന്നും പരിശോധിക്കാതെയാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതെന്നും കോടതി വിമർശിച്ചു. പൊതു താൽപര്യമുള്ള വിഷയത്തിലാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നത്. Munambam കമ്മീഷന്റെ ഉത്തരവിൽ എന്ത് പൊതു താൽപര്യമാണ് ഇതിലുള്ളതെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചൂണ്ടിക്കാട്ടി. വഖഫ് സംരക്ഷണ വേദിയാണ് ജസ്റ്റിസ് CN Ramachandran നായരുടെ നിയമനം ചോദ്യം ചെയ്തത്. ഹർജിയിൽ പ്രാരംഭവാദം കേട്ടപ്പോൾ തന്നെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യം കോടതി ഉയർത്തിയിരുന്നതാണ്. വസ്തുതകൾ മനസ്സിലാക്കാൻ മാത്രമാണ് കമ്മീഷൻ നിയമനമെന്നതായിരുന്നു സർക്കാരിന്റെ നിലപാട്. ഇനിയെല്ലാം സർക്കാർ തീരുമാനിക്കട്ടെ എന്നായിരുന്നു ജസ്റ്റിസ് CN Ramachandran നായരുടെ മറുപടി.
മുമ്പ് പ്രവർത്തനം കൊണ്ടുപോകുന്നത് ശരിയല്ല. കോടതി വിധി വരട്ടെ എന്ന് പറഞ്ഞു. കോടതി വിധി വന്നപ്പോൾ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്ന് കോടതി പറഞ്ഞു ഇന്ന്. അപ്പോൾ ഇനി ഗവൺമെൻറ് തീരുമാനിക്കും, ഗവൺമെൻറ് എന്ത് തീരുമാനം എടുക്കും. കോടതി വിധികളെ ആശ്രയിച്ചിരിക്കും കമ്മീഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ജുഡീഷ്യൽ കമ്മീഷൻ റദ്ദാക്കിയതോടെ Munambam പ്രശ്നപരിഹാരത്തിന് സർക്കാരിന് പുതിയ വഴികൾ തേടേണ്ടി വരും. സമരസമിതി സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ചതും തലവേദനയാണ്. Mathrubhumi News, Kochi.